സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 2 മാസം നീണ്ടുനിന്ന പരിപാടിക്ക് ശേഷം ദിലീപും സംഘവും അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തി. മീനാക്ഷിയുടെ വെക്കേഷനും കണക്കിലെടുത്തായിരുന്നു പരിപാടി ഒരുക്കിയത്. വിവാഹശേഷം കാവ്യമാധവനെ കാണാനില്ലെന്ന പരാതികളെ മറുപടി കൂടിയായിരുന്നു ദിലീപിന്റെ അമേരിക്കൻ ഷോ. മകളും കാവ്യയുമായി വഴക്കിലാണെന്ന തരത്തിലുള്ള ആരോപണത്തിനുള്ള ശക്തമായ മറുപടി കൂടിയായി ഈ ഒത്തുചേരൽ മാറി. നമിത പ്രമോദും റിമി ടോമിയും പരിപാടിയുടെ മാറ്റുകൂട്ടി. നാദിർ ഷാ, രമേശ് പിഷാരടി, ധർമ്മജൻ, യൂസഫ്, കൊല്ലം സുധി, സുബി സുരേഷ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഏപ്രിൽ 28-ന് ഫിലാഡൽഫിയയിൽ ആരംഭിച്ച പരിപാടി മെയ് 29-ന് ഓസ്റ്റിനിലാണ് അവസാനിച്ചത്. വിവാഹശേഷം പൊതുപരിപാടികളിലും ചടങ്ങുകളിലൊന്നും കാവ്യമാധവനെ കാണുന്നില്ലെന്ന പരാതിയിലായിരുന്നു ആരാധകർ. പരിപാടികളെല്ലാം സ്ഥിരം സാന്നിധ്യമായ ദിലീപ് എത്തുമെങ്കിലും കാവ്യമാധവനെ കൂട്ടാത്തതിൽ പ്രേക്ഷകർക്ക് പരിഭവമുണ്ടായിരുന്നു. കാവ്യമാധവൻ വിവാഹശേഷം സിനിമയിൽ അഭിനയിക്കുമോ എന്നായിരുന്നു ആരാധകർ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരുന്നത്. അഭിനയത്തിലല്ലെങ്കിലും നൃത്തപരിപാടിയുമായി അമേരിക്കൻ ഷോയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു കാവ്യമാധവൻ. തന്റെ കാര്യങ്ങളിൽ കാവ്യമാധവൻ ഇടപെടുന്നത് മീനാക്ഷിക്ക് ഇഷ്ടമല്ലെന്നും ഇരുവരും തമ്മിൽ പിണക്കത്തിലാണെന്നും തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. അത്തരം ആരോപണങ്ങൾക്കെതിരെയുള്ള ശക്തമായ മറുപടി കൂടിയായിരുന്നു അമേരിക്കൻ ഷോ. കാവ്യയ്ക്കും ദിലീപിനുമൊപ്പം ചിരിച്ചുല്ലസിച്ചു മീനാക്ഷി നിൽക്കുന്ന ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിരുന്നു. രാമലീലയാണ് ദിലീപിന്റേതായി പുറത്തിറങ്ങുന്ന അടുത്ത ചിത്രം. വിചാരിച്ചത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയ ജോർജേട്ടൻസ് പൂരത്തിന് ശേഷം ഇറങ്ങുന്ന ചിത്രം കൂടിയാണിത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.